ഒരിക്കലും പിടിക്കാൻ വേണ്ടി പോകുന്നില്ല.
ശ്രീലേഖ ഒരു പോസ്റ്റ് ഫോർ സർവേ പ്രീ പോൾ പ്രവചനം വന്നു. ആ പ്രവചനത്തിൽ Thiruvananthapuram corporation N D A പിടിക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് ശ്രീലേഖ നടത്തിയിരിക്കുന്നത്.
അവർ പിടിക്കുമെന്ന് പറഞ്ഞല്ലേ, അവരുടെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചല്ലേ.
അല്ല
അറുപത് സീറ്റ് വരെ കിട്ടും, അറുപത് വാർഡുകൾ വരെ പിടിക്കുന്നതാണ് പറയുന്നത്.
അല്ല സർവേ ഫലം സർവേ ഫലം എന്ന രീതിയിലാണ്.
അറുപത് സീറ്റെന്നൊക്കെ ബി ജെ പിക്ക് കിട്ടുമെന്ന് ശ്രീലേഖ പോലെ ഉള്ള ഒരാൾ പറയുമ്പോൾ അവർക്ക് രാഷ്ട്രീയ രംഗത്തുണ്ടാവുന്ന ഉണ്ടായിട്ടുള്ള അവരുടെ അജ്ഞത മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. പൊതു രാഷ്ട്രീയ രംഗത്തും നമ്മുടെ പിന്നെ തിരുവനന്തപുരം നഗരസഭയിലെ നൂറ്റൊന്ന് കോർപ്പറേഷൻ വാർഡുകളുടെയും രാഷ്ട്രീയ പൊതുസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം, കഴിഞ്ഞ കാലങ്ങളിൽ ആരൊക്കെയാണ് ജയിച്ചിട്ടുണ്ടെന്ന് സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയില്ലാതെ ആരോ എഴുതി കൊടുത്ത കാര്യം പറഞ്ഞതാണ്. ശ്രീ പിന്നെ അവരുടെ ആഗ്രഹം ഒരിക്കലും സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, സാധാരണഗതിയിൽ സർവേ ഫലം ഉണ്ടെങ്കിൽ തന്നെ ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് സർവേ ഫലം പുറത്തുവിടാൻ പാടുള്ളൂ. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത് വിടുന്നത് അങ്ങനെ ഉചിതമാണോ?
അതെ, തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങൾ ഇപ്പം അങ്ങനെ ഒരു നിയമമുണ്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സർവേ ഫലങ്ങൾ പുറത്തു പറയാൻ വേണ്ടി പാടുള്ളൂ എന്നൊക്കെ. അത് അത് നിയമപരമായി പ്രശ്നമാണ്, കോഡ് ഓഫ് കോണ്ടാക്റ്റിന്റെ ലംഘനമാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.